ഷെയ്ഖ് സജാദ് ഗുൾ എന്ന ഭീകരൻ പഠിച്ചത് കേരളത്തിൽ. india pakistan യുദ്ധത്തെ ബന്ധപ്പെട്ടുകൊണ്ട് പഹൽഗാം അറ്റാക്കിന്റെ സൂത്രധാരനായിട്ടുള്ള ഷെയ്ഖ് സജാദ് ഗുള്ളാണ് കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചത്. ഷെയ്ഖ് സജാദ് ആദ്യം ജമ്മു കാശ്മീരിൽ തന്റെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും അതിനുശേഷം ബാംഗ്ലൂരിൽ വന്നാണ് എം ബി എ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനാണ് കേരളത്തിലേക്ക് വന്നത്. Sheikh Sajad Gul lab technician course കേരളത്തിൽ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ ഈ പറഞ്ഞതുപോലെ ഒരു ലാബും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അവിടെ നിന്ന് ഈ പറയുന്ന ഭീകരവാദത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നത്. പി ടി ഐ എന്ന വാർത്താ മാധ്യമമാണ് എൻ ഐ എ ഏജൻസിയെ കോട്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു വാർത്ത ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്നത്. ഷെയ്ഖ് സജാദ് എന്ന് പറയുന്നത് പഹൽഗാം അറ്റാക്കിനെ ബന്ധപ്പെട്ട് വരുന്ന the resistant front എന്ന് പറയുന്ന ഭീകരവാദികളുടെ ലീഡറാണ് ഈ പറയുന്ന ഷെയ്ഖ് സജാദ്. തീർച്ചയായിട്ടും എൻ ഐ എ രണ്ടായിരത്തി ഇരുപതിലാണ് ഭീകരവാദിയായിട്ട് ഈ പറയുന്ന ഷെയ്ഖ് സജാദിനെ ബന്ധപ്പെട്ടുകൊണ്ട് ലുക്കൌട്ട് നോട്ടീസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നത്. അദ്ദേഹം ഈ സമയത്ത് ഈ പറയുന്ന പോലെ കേരളത്തിലാണ് തന്റെ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതെന്ന് ഇപ്പോൾ എൻ ഐ എക്ക് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും india pakistan യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലും പാകിസ്ഥാനിലും ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഒരിക്കലും ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ കൺഫേം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈനികർക്ക് ഫുൾ ഫുൾ അധികാരം ഇപ്പൊ കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടായാൽ ഒന്നും നോക്കാതെ അങ്ങോട്ട് ആക്രമിക്കാനായിട്ടുള്ള ഫുൾ അധികാരം ഈ പറയുന്ന നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.